ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. നോമ്പിൻ്റെ മൂന്നാം ദിന ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്തുനാഥൻ്റെ പ്രവൃത്തികളുടെ കേന്ദ്ര കഥാപാത്രങ്ങൾ പലതും തിരസ്കരിക്കപ്പെട്ട അഥവാ തള്ളപ്പെട്ട വ്യക്തികളോ വസ്തുക്കളോ ആണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നിനെ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ക്രിസ്തുനാഥൻ്റെ ജീവിത ധർമ്മം. ഇത്തരത്തിൽ ചിന്തിച്ചാൽ സമൂഹം തിരസ്കരിച്ച കുഷ്ഠരോഗി ദുഃഖം, നിരാശ, അന്ധകാരം, മരണഭയം എന്നിവയാൽ മൂടപ്പെട്ട വ്യക്തിത്വമായ ആ യുവാവിന് പരമാനന്ദവും പ്രത്യാശയും പ്രകാശവും നവജീവനും ക്രിസ്തു നൽകും എന്ന ആഴമായ ആശ അവനിൽ പ്രകാശത്തിൻ്റെ വഴി തുറക്കുന്നതായിരുന്നു. ആഴക്കടലിൽ കഴിയുന്ന ചെറുവഞ്ചി കടൽ തീരത്ത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന വിളക്കുമരത്തെ അഥവാ വിളക്കുമരത്തിൽ നിന്ന് വരുന്ന ചെറിയ പ്രകാശത്തെ നോക്കി സഞ്ചരിച്ച് തീരത്ത് അണയുന്നത് പോലെ ആന്തരികവും ബാഹ്യവുമായ അന്ധകാരം നിറഞ്ഞ മനുഷ്യജീവിതത്തിൻ്റെ പ്രതീകമാണ് കുഷ്ഠരോഗി. ആഴക്കടലായ പാളയത്തിന് പുറത്തു നിന്നാണ് അയാളുടെ യാത്ര, വ്യക്തമായ ലക്ഷ്യബോധമുള്ള യാത്ര. എന്നാൽ പ്രതികൂലതകളും പ്രതിസന്ധികളും കാർമേഘം കണക്കെ ഉരുണ്ടുകൂടുന്ന മനസ്സ്, ജീവനെ അപഹരിക്കുവാൻ പര്യാപ്തമായ മതനിയമങ്ങൾ, അന്ധകാരത്തിൻ്റെ മറവിലല്ല പട്ടാപ്പകലുള്ള യാത്ര. ശരീരം ആസകലം കുഷ്ഠം നിറഞ്ഞതിനാൽ അത് മൂടി പൊതിഞ്ഞുകൊണ്ടുള്ള ദുഃഖകരമായ ഒരു യാത്ര. വരുന്നിടത്ത് വെച്ച് എല്ലാം കണ്ടുകൊള്ളാം എന്ന ഉറച്ച നിലപാടിൽ അയാൾ യാത്ര ചെയ്തു. ഇത്തരത്തിലുള്ള ധീരമായ യാത്ര എത്തിച്ചേരുന്നത് പട്ടണമധ്യേ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തുനാഥനരികിൽ. എത്തേണ്ടിടത്ത് എത്തി എന്ന ആശ്വാസത്തോട് തുറന്ന മിഴികളോട് ദുർഗന്ധവാഹിയായ ആ യുവാവ് മിഴിവെട്ടാതെ ആൾക്കൂട്ടത്തിനിടയിൽ ഇരിക്കുന്ന പരിമളവാഹിയായ ക്രിസ്തുനാഥനെ കണ്ടു. ചിലതൊക്കെ പറയണമെന്ന് അയാൾ കരുതി. എന്നാൽ എല്ലാം വിസ്മൃതിയിലാണ്ടുപോയി. അധികം പരിചയപ്പെടുത്തുവാൻ ഒന്നും കൂട്ടാതെ ആ വൃത്തിഹീനനായ മനുഷ്യൻ വിശുദ്ധിയുടെ ആൾരൂപമായ ക്രിസ്തുനാഥൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അയാൾ പറയാതെ പറഞ്ഞു വെച്ച പലതുണ്ട്. എനിക്ക് നിന്റെ സ്നേഹവും സ്പർശനവും ആവശ്യമാണ്. എല്ലാവരിലും ഞാൻ അശുദ്ധനാണ്. രോഗസൗഖ്യം എനിക്ക് ആവശ്യമില്ല. എനിക്കിന്ന് ആവശ്യം വിശുദ്ധിയാണ്.
അങ്ങയുടെ ദിവ്യ കടാക്ഷവും അനുഗ്രഹവും അതിന് അനിവാര്യമാണ്. ഇവയെല്ലാം ഒത്തുചേർന്നാൽ ഞാൻ വിശുദ്ധിയുടെ അഥവാ പ്രകാശത്തിൻ്റെ പ്രതിരൂപമായി മാറ്റപ്പെടും. ആ കുഷ്ഠരോഗി പ്രതിവദിച്ചു, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുക. ഹൃദയം അറിഞ്ഞവനായ ആ നല്ല ഗുരു അവനെ അറിഞ്ഞു, അരികിലെത്തി അനുഗ്രഹിച്ചു, മകനെ, നീ ശുദ്ധമാകുക എന്നരുൾ ചെയ്തു. ജീവിതം പ്രകാശപാതയിൽ നയിക്കുവാൻ ഉദാത്തമായ മാതൃക നാം ആ കുഷ്ഠരോഗിയിൽ കണ്ടെത്തണം. പ്രകാശത്തിൻ്റെ അരികിൽ എത്തുവാനുള്ള അവൻ്റെ ആഗ്രഹം നാം പഠിച്ചെടുക്കണം. പ്രകാശിതരാകുവാൻ ഈ നല്ല നാളുകളിൽ നമുക്കും നമ്മുടെ സകല അശുദ്ധിയോട് ചേർന്ന് ദൈവസന്നിധിയിലേക്ക് യാത്ര ചെയ്യാം. അവിടെ എത്താം. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി അദ്ദേഹത്തെ നമസ്കരിക്കാം. ഏവർക്കും ശുഭദിനം. നന്ദി.